അമേരിക്കയിൽ താമസിക്കുന്ന വിദേശികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിസ പുതുക്കാനോ താമസാനുമതി നീട്ടാനോ വൈകിയാൽ ഉടൻ നാട് കടത്താൻ സാധ്യതയുണ്ട്. അമേരിക്കൻ അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിങ്ങളുടെ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ നിയമപരമായ താമസാവകാശം നഷ്ടപ്പെടും എന്നാണ് യു എസ് ഇമിഗ്രേഷൻ റിഫോം എന്ന യൂട്യൂബ് ചാനലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിസ പുതുക്കാനോ താമസാനുമതി നീട്ടാനോ സ്റ്റാറ്റസ് മാറ്റാനോ അവസാന നിമിഷം വരെ കാത്തിരിക്കരുത്. അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ശരിയായ രേഖകൾ സമർപ്പിച്ചില്ലെങ്കിൽ രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനുമുള്ള നിങ്ങളുടെ നിയമപരമായ അവകാശം ഇല്ലാതാകും. ചില സന്ദർഭങ്ങളിൽ ദീർഘമായ നിയമ നടപടികളില്ലാതെ തന്നെ നിങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ സർക്കാരിന് കഴിയും. ഇമിഗ്രേഷൻ പരിശോധനകൾക്കിടയിലോ ജോലി സ്ഥലത്തെ പരിശോധനകളിലോ മറ്റ് അധികാരികളുമായുള്ള ഇടപെടലുകളിലോ നിയമപരമായ സ്റ്റാറ്റസ് ഇല്ലെന്ന് കണ്ടെത്തിയാൽ നിങ്ങളെ നാടുകടത്താം. ഈ നിയമങ്ങൾ പാലിക്കാതെ വന്നാൽ ഭാവിയിൽ നിങ്ങളുടെ നിയമപരമായ സ്റ്റാറ്റസ് ശരിയാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിസ സംബന്ധമായ കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ചെറിയ അശ്രദ്ധ പോലും വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. നിങ്ങളുടെ താമസാനുമതി സംബന്ധമായ എല്ലാ രേഖകളും കൃത്യസമയത്ത് പുതുക്കാനും ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കാനും ശ്രദ്ധിക്കുക. ഇത് ഭാവിയിൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് അമേരിക്കയിൽ സമാധാനപരമായി ജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. അതേസമയം നാടുകടത്തും എന്നതിന് ആധികാരികമായ ഒരു സ്ഥിരീകരണമില്ലെന്നാണ് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള യു എസ് ഇമിഗ്രേഷൻ നയങ്ങളെക്കുറിച്ച് പഠനം നടത്തിയതിൽ വിസ പുതുക്കാൻ വൈകുന്നവരെ ഉടൻ നാടുകടത്തുമെന്ന തരത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. നിയമപരമായ അവകാശങ്ങൾ നിഷേധിച്ചുള്ള ഉടനടിയുള്ള നാടുകടത്തൽ നിലവിലെ നയങ്ങൾക്ക് വിരുദ്ധവുമാണ്. എന്നാൽ ട്രംപ് ഭരണകൂടം സമീപകാലത്ത് നടപ്പാക്കിയ ചില കർശനമായ ഇമിഗ്രേഷൻ നടപടികൾ തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കിയിരിക്കാം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തൊന്ന് മുതൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഇമിഗ്രന്റ് വിസ, അതായത് ഗ്രീൻ കാർഡ് നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. പൊതുജനാരോഗ്യത്തെ ബാധിക്കുമെന്ന ആശങ്കയാണ് ഇതിന് കാരണം. ഇത് വിസ പുതുക്കുന്നതിനെയല്ല, പുതിയ സ്ഥിരതാമസ അപേക്ഷകളെയാണ് ബാധിക്കുന്നത്. ടൂറിസ്റ്റ്, സ്റ്റുഡന്റ് അല്ലെങ്കിൽ താൽക്കാലിക തൊഴിൽ വിസകൾക്ക് ഇത് ബാധകമല്ല. അപേക്ഷകർക്ക് ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാനും അഭിമുഖങ്ങളിൽ പങ്കെടുക്കാനും കഴിയും. എന്നാൽ ഈ കാലയളവിൽ വിസകൾ അനുവദിക്കില്ല. നിലവിൽ അനുവദിച്ച വിസകൾ റദ്ദാക്കുകയില്ല. ട്രംപ് അധികാരമേറ്റ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒരു ലക്ഷത്തിലധികം വിസകൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് റദ്ദാക്കിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് നൂറ്റി അമ്പത് ശതമാനം വർധനവാണ്. വിസ കാലാവധി കഴിഞ്ഞിട്ടും യു എസിൽ തുടർന്നവർ, ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർ, നിയമപാലകരുമായി ബന്ധപ്പെട്ട കേസുകൾ ഉൾപ്പെട്ടവർ എന്നീ വിസകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്ന് മുതൽ U S Department of Homeland Security expedited removal നടപടിക്രമങ്ങൾ വിപുലീകരിച്ചിട്ടുണ്ട്. ഇതിലൂടെ യു എസിൽ തുടർച്ചയായി രണ്ട് വർഷം താമസിച്ചെന്ന് തെളിയിക്കാൻ കഴിയാത്ത അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്നും വേഗത്തിൽ നാടുകടത്താൻ ഇമിഗ്രേഷൻ അധികാരികൾക്ക് കഴിയും. സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ ഭയമുണ്ടെന്ന് പ്രകടിപ്പിക്കുന്നവരെ ഒഴികെ മറ്റുള്ളവർക്ക് ഇമിഗ്രേഷൻ കോടതികളിൽ വാദം നടത്താനുള്ള അവസരം ഈ നടപടിക്രമത്തിൽ ലഭിക്കില്ല.
ചില വിഭാഗക്കാർക്കുള്ള എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റുകളുടെ, അതായത് ഇ എ ഡിയുടെ പരമാവധി കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പതിനെട്ട് മാസമായി യു എസ് സി എസ് കുറച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പതിന് ശേഷം സമർപ്പിച്ച കൃത്യസമയത്തുള്ള ഇ എ ഡി പുതുക്കൽ അപേക്ഷകൾക്ക് നൽകിയിരുന്ന അഞ്ഞൂറ്റി നാൽപ്പത് ദിവസത്തെ ഓട്ടോമാറ്റിക് എക്സ്റ്റൻഷൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വിസ ഒരു ദിവസം വൈകിയാൽ പോലും അത് ഓട്ടോമാറ്റിക്കായി റദ്ദാക്കപ്പെടും. ഇത് ഭാവിയിൽ യു എസിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമാകും. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിന്റെ സെക്ഷൻ ട്രിപ്പിൾ ടു ജി പ്രകാരമാണ് ഇത് നടക്കുന്നത്.